വകുപ്പ് ഉദ്യോഗസ്ഥയെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിൻ്റെ പേരിൽ വിവാദത്തിലായ പശ്ചിമ ബംഗാൾ മന്ത്രി അഖിൽ ഗിരിയോട് രാജി സമർപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടതോടെ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ് വനിതാ ഓഫീസറോട് ക്ഷമ പറയാനും ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയോട് നിർദ്ദേശിച്ചിരുന്നു എന്നാൽ മന്ത്രിസ്ഥാനം ഒഴിയാമെന്നും എന്നാൽ ക്ഷമ പറയില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട് തേജ്പൂരിൽ ബീച്ചിനോട് ചേർന്നുള്ള വനം വകുപ്പിന്റെ സ്ഥലത്തെ അനധികൃത കുടിയേറ്റം ഒഴിപ്പിക്കാൻ ശ്രമിച്ച റേഞ്ചർ മനീഷ സാഹുവിനെതിരെയാണ് രാംനഗർ എം എൽ എ കൂടിയായ മന്ത്രി അഖിൽ ഗിരി ഭീഷണിപ്പെടുത്തിയത് ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തായതോടെ പ്രതിപക്ഷമായ ബി ജെ പി രൂക്ഷമായ ആക്രമണമാണ് തൃണമൂൽ നേതൃത്വത്തിനെതിരെ നടത്തിയതും വിവരമറിഞ്ഞ ഉടൻ തന്നെ തൃണമൂൽ സംസ്ഥാന അധ്യക്ഷനും രാജ്യസഭാ അംഗവുമായ സുപ്രത ബക്ഷി ഗിരിയുമായി ഫോണിൽ സംസാരിക്കുകയും ഒരു വനിതാ ഉദ്യോഗസ്ഥയോടുള്ള ഇത്തരം പെരുമാറ്റത്തെ പാർട്ടി നേതൃത്വം പിന്തുണക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു തുടർന്നാണ് അദ്ദേഹം രാജിവെച്ചത് താജ്പൂരിലെ ബീച്ചിനോട് ചേർന്നുള്ള വനം വകുപ്പിന്റെ ഭൂമിയിൽ അനധികൃതമായി ഏതാനും കടകൾ സ്ഥാപിച്ചിട്ടുണ്ട് കടലിനോട് വളരെ അടുത്തതും അപകടകരമായ അവസ്ഥയിലും സ്ഥാപിച്ചിരുന്ന അനധികൃത കടകൾ കഴിഞ്ഞ ദിവസം രാത്രിയോടെ നീക്കം ചെയ്തിരുന്നു ഇതിനിടെ വ്യാപാരികൾ വഴി ഇക്കാര്യം അറിഞ്ഞ മന്ത്രി അഖിൽ ഗിരി സംഭവ അനന്തകൃത നിർമ്മാണങ്ങൾ ഉപേക്ഷിച്ച് പാവപ്പെട്ടവരുടെ കടകൾ മാത്രമാണ് നീക്കം ചെയ്തത് എന്നായിരുന്നു മന്ത്രിയുടെ വാദം അതോടെയാണ് മന്ത്രി പൊട്ടിത്തെറിച്ചത് ഈ വിഷയം പ്രതിപക്ഷം ഒരു വലിയ വിഷയമാക്കി ഉയർത്തിക്കാട്ടി തുടങ്ങിയപ്പോൾ തന്നെയാണ് തക്കതായ നടപടി മമോദിയുടെ പാർട്ടി എടുത്തിരിക്കുന്നത് അതുകൊണ്ട് വലിയ വിഷയമാക്കി കൊണ്ടുവരാം എന്ന് കരുതിയ ബി ജെ പിയുടെ നീക്കം പാളിപ്പോവുകയായിരുന്നു

আপনি কি ফিরে যেতে পারবেন না আমি আপনাকে বেশি কথা বলবেন না আপনি একদম সরকারের সাথে সরকারি না মাথা নিচু করে কথা বলবেন